മലയപ്പുലയന മാടത്തിൻ മുറ്റത്തു മഴ വന്ന നാളൊരു വാഴ നട്ടു.
മലയപ്പുലയന മാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു.
മനതാരിലാശകൾ പോലതിലോരോരോ മരതക കൂമ്പു പൊടിച്ചു വന്നു.
മനതാരിലാശകൾ പോലതിലോരോരോ മരതക കൂമ്പു പൊടിച്ചു വന്നു.
ഒഴുകുവാൻ രാവിലെ പോകും മലയനു മഴകിയും പോരുമ്പോൾ അന്തിയാവും.
ഒഴുകുവാൻ രാവിലെ പോകും മലയനും അഴകിയും പോരുമ്പോൾ അന്തിയാവും.
ചെറുവാഴത്തൈയിന് വെള്ളമൊഴിക്കുവാൻ മറവി പറ്റാറില്ലവർക്കു ചെറ്റും.
ചെറുവാഴത്തൈന് വെള്ളമൊഴിക്കുവാൻ മറവി പറ്റാറില്ലവർക്ക് ചെറ്റും.
മലയപ്പുലയന്റെ വാഴത്തൈയും നാൾക്ക് നാൾ വളർന്നു വന്നു. പുലയക്കുടിലിലെ കുഞ്ഞുങ്ങൾ ആകാംക്ഷഭരിതരായി പകൽ മുഴുവൻ വാഴയില വിരിക്കുന്ന പച്ച പരവതാനിയിൽ ചെന്നിരിക്കും. ഉച്ചവെയിലിലും പൊരിയുന്ന വയറുമായി ആ കുരുന്നുകൾ വാഴപ്പഴത്തിന്റെ കൊതിയുമായി കാത്തിരിക്കും.
അനുദിനമങ്ങനെ ശുശ്രൂഷ ചെയ്യുകയാൽ അതു വേഗ വേഗം വളർന്നു വന്നു.
അനുദിനമങ്ങനെ ശുശ്രൂഷ ചെയ്യുകയാൽ അതു വേഗം വേഗം വളർന്നു വന്നു.
അജബാല ബാലനിൽ ഗ്രാമീണ ബാലതൻ അനുരാഗ കന്തളമെന്ന പോലെ.
അജപാല ബാലനിൽ ഗ്രാമീണ ബാലതൻ അനുരാഗ കന്തളമെന്ന പോലെ.
പകലൊക്കെ പൈതങ്ങളാ വാഴത്തൈത്തണൽ പരവതാനിക്കുമേൽ ചെന്നിരിക്കും.
പകലൊക്കെ പൈതങ്ങളാ വാഴത്തൈത്തണൽ പരവതാനിക്കുമേൽ ചെന്നിരിക്കും.
പൊരിയും വയറുമായി ഉച്ചക്കോടും വെയിൽ ചൊരിയുമ്പോഴുതപ്പുലക്കീടാങ്ങൾ.
പൊരിയും വയറുമായി ഉച്ചക്കോടും വെയിൽ ചൊരിയുമ്പോഴുതപ്പുലക്കിടാങ്ങൾ.
താൻ നട്ടുവളർത്തിയ വാഴ വളർന്നു വലുതായി കുലയ്ക്കാൻ പോകുന്നതിന്റെ അഭിമാനത്തിൽ തന്റെ വിയർപ്പിന്റെ മാധുര്യമായിട്ടിങ്ങനെ കുഞ്ഞുങ്ങളോട് പറയുമായിരുന്നു. കുലവരാറായിട്ടില്ല, അതിനു മുൻപ് തന്നെ കൊതിയൻ ചെക്കന്റെ വായിൽ വെള്ളമൂറി തുടങ്ങി. ഇത് കേട്ട നീലി അഭിമാനത്തോടെയാണെങ്കിലും തെല്ല് പരിഭവത്തോടെ പറയുന്നു, കൊതിക്കേണ്ട മക്കളെ, നിന്റെ അച്ഛൻ ആ വാഴക്കുല വെട്ടി അരി വാങ്ങാനും മടിക്കില്ല. പുലയക്കുടിലിന്റെ ദാരിദ്ര്യ താണ്ഡവമാണിവിടെ കവി ഉദ്ദേശിക്കുന്നത്.
പറയുന്നു മാദേവൻ, ഈ ഞാലിപ്പൂവന്റെ പഴമെത്ര സാതുള്ളതായിരിക്കും.
പറയുന്നു മാദേവൻ ഈ ഞാലിപ്പൂവന്റെ പഴമെത്ര സാതുള്ളതായിരിക്കും.
പരിചോടാനൂജന്റെ വാക്കിൽ ചിരി വന്നു, പരിഹാസഭാവത്തിൽ തേവനോദി.
പരിചോടനുജന്റെ വാക്കിൽ ചിരി വന്നു, പരിഹാസഭാവത്തിൽ തേവനോദി.
കൊലവരാറായില്ലതിനു മുമ്പേ തന്നെ കൊതിയന്റെ നാക്കത്തു വെള്ളം വന്നു.
കൊലവരാറായില്ലതിനു മുമ്പേ തന്നെ കൊതിയന്റെ നാക്കത്ത് വെള്ളം വന്നു.
കരുനാക്കു കൊണ്ടൊന്നും പറയാതെടി മൂശേട്ടെ, കരുവള്ളോൻ കോപിച്ചോരാജ്ഞ നൽകി.
കരുനാക്ക് കൊണ്ടൊന്നും പറയാതടി മൂച്ചേട്ടെ, കരുവള്ളോൻ കോപിച്ചൊരാജ്ഞ നൽകി.
ഒടുവിൽ ആ നേരമെത്തി. സംതൃപ്തിയുടെയും സന്തോഷത്തിന്റെയും നിറവിൽ മലയപ്പുലയൻ പാകമായ വാഴക്കുല വെട്ടാനൊരുങ്ങുമ്പോൾ ജന്മിയുടെ കാര്യസ്ഥൻ വന്ന് വാഴക്കുല വെട്ടി ജന്മിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഇത് കണ്ട് നിസ്സഹായതോടെ നോക്കി നിൽക്കുന്ന പുലയക്കിടാങ്ങൾ.
അഴിമതി അക്രമമത്യന്ത രൂക്ഷമാം അപരാധം നിശീതമാം അശനിപാതം. അഴിമതി അക്രമമത്യന്ത രൂക്ഷമാം അപരാധം നിശീതമാം അശനിപാതം.
കളവെന്തെന്നറിയാത്ത പാവങ്ങൾ പൈതങ്ങൾ, കനിവറ്റ ലോകം കപടലോകം. കളവെന്തെന്നറിയാത്ത പാവങ്ങൾ പൈതങ്ങൾ, കനിവറ്റ ലോകം കപടലോകം.
കളവെന്തെന്നറിയാത്ത പാവങ്ങൾ പൈതങ്ങൾ, കനിവറ്റ ലോകം കപടലോകം.
പട്ടിണിപ്പാവങ്ങൾ പകലന്തിയോളം പണിയെടുക്കുന്നതിന്റെ ഫലം അനുഭവിക്കാൻ മേലാളന്മാർ, പ്രതികരിക്കാൻ കഴിയാത്ത കീഴാളന്മാർ. ചങ്ങമ്പുഴയുടെ വാക്യമാണിതെങ്കിലും കാലം സമൂഹ മനസാക്ഷിയോട് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമായി നമുക്ക് ഈ വരികളെ വ്യാഖ്യാനിക്കാം.